Kasaragod മംഗൽപാടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ രാത്രികാല സേവനം നിർത്തലാക്കി. ഡോക്ടർമാരില്ലാത്തതാണ് പ്രതിസന്ധിയായത്. ശനിയാഴ്ച ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഡോക്ടർമാരില്ലാത്തതിനാൽ Kasaragod മംഗൽപാടി താലൂക്ക് headquarters ആശുപത്രിയിൽ രാത്രികാല സേവനം നിർത്തലാക്കി. ശനിയാഴ്ച ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം അറിയിച്ചത്. നേരത്തെ രാത്രി സേവനം നിർത്തലാക്കാൻ ആലോചിച്ചിരുന്നുവെങ്കിലും നിലവിലുള്ള ഡോക്ടർമാർ അധിക സമയം ജോലി ചെയ്തു വരികയായിരുന്നു. ആകെ 9 ഡോക്ടർമാരുടെ തസ്തികയാണിവിടെ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ 3 ഡോക്ടർമാർ മാത്രമാണുള്ളത്. 4 CMOമാരിൽ രണ്ടുപേരും 3 അസിസ്റ്റന്റ് സർജന്മാരിൽ ഒരാളും മാത്രമേയുള്ളൂ. സൂപ്രണ്ടിന്റെ തസ്തികയിലും ആളില്ല. സീനിയർ അസിസ്റ്റന്റ് സർജനാണ് സൂപ്രണ്ടിന്റെ ചുമതലയും വഹിക്കുന്നത്. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിവസവും 800-ലേറെ രോഗികൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. രാത്രികാല സേവനം നിർത്തലാക്കുന്നത് രോഗികൾക്ക് വലിയ ദുരിതമാകും. 2 വർഷം മുമ്പ് രാത്രികാല സേവനം നിർത്തലാക്കിയതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. തുടർന്ന് ചികിത്സ പുനരാരംഭിക്കുകയായിരുന്നു. ദേശീയപാതയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ആശുപത്രിയായതിനാൽ അപകടങ്ങളും മറ്റ് അത്യാഹിതങ്ങളുമായി ആളുകൾ ചികിത്സ തേടി ആദ്യമെത്തുന്നത് ഇവിടെയാണ്. രാത്രി സേവനമില്ലാത്തതിനാൽ ഇനി മംഗളൂരുവിലേക്കോ കാസർകോട്ടേക്കോ പോകേണ്ട ഗതികേടിലാണ് രോഗികൾ.
ഇവിടെ ഡോക്ടറുടെ അഭാവം കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരമായി DMOയെയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയെയും അറിയിച്ചെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരമുണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 6 ഡോക്ടറെ വെച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റൽ 24 മണിക്കൂർ പ്രവർത്തിക്കാൻ പ്രയാസമുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു മാസത്തോളം ഡോക്ടർമാർ അതായത് സേവന മനോഭാവമുള്ള നല്ല നല്ല ഡോക്ടർമാർ അവർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇപ്പോൾ നമുക്ക് രാത്രികാല ചികിത്സ OP വിഭാഗം നിർത്തേണ്ടി വന്നു, യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് ഒരു 3 ഡോക്ടർമാരെ അത്യാവശ്യമാണ്.
News bureau, Kasaragod.